Kasaragod Apis paramedical institute രണ്ടാം ബിരുദദാന ചടങ്ങ് വിപുലമായ പരിപാടികളോടെ നടന്നു. I M A Kasaragod branch president doctor Harikiran Bangera ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Apis paramedical ഇൻസ്റ്റിറ്റ്യൂട്ടിൽ Bachelor of Vocational Paramedical degree കോഴ്സുകളായ Medical Laboratory Technology, Medical Imaging Technology, Operation Theatre Technology, Cardiac Care Technology, Dialysis Technology, Optometry എന്നിവയിൽ ഈ വർഷം വിജയകരമായി പഠനം പൂർത്തിയാക്കിയ നൂറ്റിമൂന്ന് വിദ്യാർത്ഥികളാണ് ബിരുദം കരസ്ഥമാക്കിയത്. ബിരുദദാന ചടങ്ങ് I M A Kasaragod branch president doctor Harikiran Bangera ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഫാത്തിമത്ത് സൗജാന അധ്യക്ഷത വഹിച്ചു. Kasaragod vision centre M D doctor Rakesh, വിൻടച്ച് hospital C O O A V Krishnan, Apis M D അബ്യാസർ K P എന്നിവർ സംബന്ധിച്ചു. ആപ്പീസ് സിഒ മുഹമ്മദ് അസ്ലം ബി എസ് സ്വാഗതവും അഡ്മിനിസ്ട്രേറ്റർ ഫായിസ് നന്ദിയും പറഞ്ഞു. ബാച്ചിലർ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് കാസർഗോഡ് കിംസ് ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന ആപ്പീസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് eight two eight one three six three triple one എന്ന നമ്പറിൽ ബന്ധപ്പെടുക. News bureau, Kasaragod.